ഇത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നും തോപ്രാംകുടിക്ക് പോകുന്ന വഴിക്കുള്ള വെട്ടിക്കാമറ്റം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതൊരു ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് നമുക്ക് നേരെ മുകളിലോട്ടുള്ള വഴിയുണ്ടോ, അത് തോപ്രാംകുടിക്കൊക്കെ പോകുന്ന വഴിയാണ്. തോപ്രാംകുടി, മുരിക്കാശ്ശേരിയൊക്കെ. ഈ വഴി ഇങ്ങോട്ട് കിടക്കുന്നത് നമ്മൾ ഇടിഞ്ഞമലയ്ക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇടിഞ്ഞമല വഴി നമുക്ക് ശാന്തിഗ്രാം വഴി അങ്ങനെ കട്ടപ്പനയ്ക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് തോപ്രാംകുടി ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് നല്ലൊരു കയറ്റമാണ് കേട്ടോ മുകളിലേക്ക്. ഇത് നമ്മളെപ്പോഴും വന്നാലും ആ തേലക്കാട്ടിലൊരു വീട്, അതൊരു ഹോം സ്റ്റേ വീടൊക്കെ ആണേ. പക്ഷെ ഒരു പ്രത്യേക ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇങ്ങോട്ടൊക്കെ ആയിട്ട് കുറച്ച് തേയിലച്ചെടികളൊക്കെ ഉണ്ട്, ചെറിയൊരു തേയിലത്തോട്ടവും ഒക്കെ. മൊത്തത്തിൽ ഇന്ന് നല്ലൊരു കാലാവസ്ഥയൊക്കെയാണേ. ഇതിൻ്റെ അപ്പുറേ പുഷ്പഗിരി എന്ന് പറഞ്ഞൊരു ചെറിയ സിറ്റിയൊക്കെ വരുന്നുണ്ടേ. ഇതാണ് പുഷ്പഗിരി എന്ന് പറഞ്ഞൊരു ചെറിയ സിറ്റി കേട്ടോ. ഇവിടെ നമുക്ക് ഇനിയും മുന്നോട്ട് കുറേ പോകാനുണ്ട്. ഇവിടെ എല്ലാം സൈഡിലെല്ലാം ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങളും നല്ല ഭംഗിയുള്ള കുറേ വീടുകളും ഒക്കെ കാണാവേ. കയറി ചെന്ന് കഴിയുമ്പം കുറേ ടവറൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ടവറൊക്കെ നിൽക്കുന്ന കേട്ടോ. അവിടെ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ചെറിയ മൊട്ടക്കുന്നുകളൊക്കെ ഉണ്ടേ. ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ടൊക്കെ കുറേ ടവറുകളൊക്കെ വന്നൊരു മേഖല ഇവിടെ. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് വലിയ ടെലിഫോൺ ടവറുകളൊക്കെ ഉണ്ട്. അവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ടോ, അവിടെ നിന്ന് വലത്തോട്ട് മാറിപ്പോയാൽ അവിടെ ഒരു അതിൻ്റെ അപ്പുറത്ത് ചെറിയ മൊട്ടക്കുന്നൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നല്ല ഗ്രാമക്കാഴ്ചകളൊക്കെ കിട്ടുന്ന സ്ഥലമാണേ. ഇവിടെ കണ്ടോ, മെറ്റൽ അഗ്രികൾച്ചറൽ നഴ്സറിയാണേ. ചെടികളും പഴത്തൈകളും അങ്ങനെ ഒരുപാട് ചെടികൾ അല്ല തൈകളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയുള്ളൊരു നഴ്സറിയാണ്. ഇവർ വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്ന ചെടിച്ചട്ടികളും പൂച്ചെടികളും ഒക്കെ കണ്ടോ. നമുക്കൊരു ദിവസം ഇതിൻ്റെ ഒരു വീഡിയോ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്യണം. നല്ല ഭംഗിയുള്ള ഒരു നഴ്സറി. ഇപ്പം നമ്മൾ ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയേ. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് പള്ളി കാണാനായിട്ട്. ഇവിടെ ഒരു ഗ്രോട്ടോ ഉണ്ടോ പള്ളിയുടെ. ഫുള്ളങ്ങനെ ചെറിയ കല്ലുകൾ കൊണ്ട് തന്നെ അടുക്കി ഉണ്ടാക്കിയ ഒരു ഗ്രോട്ടോയാണ്. ഇതിൻ്റെ മുകളിലായിട്ടാണ് പള്ളിയുള്ളത്. Udayagiri saint Mary's church, Udayagiri. വഴിസൈഡിൽ ഇങ്ങനെ നമുക്ക് ആ പള്ളി കാണാം കേട്ടോ. മുകളിലോട്ട് കയറി പോകുന്നില്ല. ഉദയഗിരിയിലെ സെൻറ്റ് മേരീസ് ചർച്ച്. അങ്ങനെ നമ്മൾ ഒരിക്കൽ കൂടി പ്രകാശ് ജംഗ്ഷനിലോട്ട് എത്തിയേ. ഇടത്തോട്ട് കിടക്കുന്ന വഴി തങ്കമണി, നമുക്ക് പോകേണ്ട വലത്തോട്ടാണ്. ആ വഴിക്ക് ആ തോപ്രാംകുടിയൊക്കെ. നേരെ താഴോട്ട് കിടക്കുന്നത് കിളിയാർകണ്ടം ഭാഗത്തേക്കൊക്കെയുള്ള വഴിയാണ്. കുറച്ച് ദൂരം ഓടി വന്നപ്പോഴേ ഈ ഒരു ഭാഗത്തിൻ്റെ ഭംഗിയുണ്ടോ. ഇത് താഴെ തോപ്രാംകുടിക്ക് പോകുന്ന വഴിയാണേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് ടവറൊക്കെ ഉണ്ട്. ഈ വഴി ഇതിലേ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. അതിലേ ഒന്ന് പോയിട്ട് വന്നാലോ. താഴത്തെ മെയിൻ റോഡ് നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ടുള്ള വീഡിയോകളൊന്നും എടുക്കാൻ പറ്റുന്നില്ലേ. ഈ വഴി ശരിക്കും കനകക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണേ. ആ പോകുന്ന വഴിക്കുണ്ടോ കുറച്ച് തേയിലക്കാഴ്ചകളാണ്. ഇത്ര ഭംഗിയായിട്ടാണ് തേയിലക്കൃഷി ചെയ്തേക്കാൻ നോക്കി. നമ്മൾ ഇവിടെ നിന്ന് ഈ തേയിലക്കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് നോക്കുമ്പോഴേ ഒരുപാട് ദൂരക്കാഴ്ച നമുക്ക് കാണാം കേട്ടോ. എന്തേരം ഏരിയ നോക്കി.
അതുപോലെ ഈ റോഡിന്റെ അങ്ങോട്ടുള്ള ആ ഒരു ഭാഗത്തെ കാഴ്ചകളുണ്ടോ, ആ തേയിലച്ചെടിയും ആ ഗ്രാമപ്രദേശവും ഒക്കെ. നല്ല കൃഷിയിടങ്ങളാണ് ഈ വഴിക്കെല്ലാം. ഇപ്പൊ നമ്മൾ ഈ കനകക്കുന്ന് കവല എന്ന് പറയുന്ന സ്ഥലത്തെത്തിയേ. അപ്പുറത്തൊരു പള്ളിയുണ്ട്, ആ പള്ളി വരെ നമ്മൾ പോകുന്നത്. ഇതൊരു ചെറിയ കവല, രണ്ടു മൂന്ന് പഴയ കടകളും പുതിയ കടകളും ഒക്കെ ആയിട്ട്. കനകക്കുന്ന് കവലയെന്ന് നമ്മള് കനകക്കുന്ന് പള്ളിക്കലോട്ടാ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ഗ്രാമപ്രദേശം കേട്ടോ. കാപ്പി കൃഷി ഒരു സൈഡില്. അപ്പോൾ ഇതാണ് കനകക്കുന്ന് പള്ളി കേട്ടോ. പള്ളിയുടെ ഒരു ഭാഗത്തുള്ള കാഴ്ചകളാണിത്. പള്ളിയുടെ ഫ്രണ്ട് അപ്പുറത്തെ സൈഡിൽ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് നോക്കാം. കനകക്കുന്നിലെ സെന്റ് ജൂഡ് ചർച്ചാണേ. ആ പള്ളി നിൽക്കുന്നതിന് മുകളിൽ ആ മേഘം നിൽക്കുന്നുണ്ടോ? ഓ, എന്നാ ഒരു അടിപൊളി കാഴ്ച നോക്കി. കനകക്കുന്നിലെ ജൂദാസ്ലിയുടെ പള്ളി. ഒത്തിരി ഭംഗിയുള്ള സ്ഥലത്തായി പള്ളി നിൽക്കുന്ന കേട്ടോ. ഈ വഴിക്ക് നേരെ നമ്മളിനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കനകക്കുന്നിൽ നമുക്ക് ദൈവമേടെന്ന് പറയുന്ന സ്ഥലത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. അതിൽ നമ്മളൊന്ന് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് നമുക്ക് തിരിഞ്ഞ് അപ്പുറത്തൂടെ മുരിക്കാശ്ശേരിക്കൊക്കെ ചെന്നിറങ്ങാം, തോപ്രാംകുടിക്ക് ഇറങ്ങാം. ഇപ്പം നമ്മൾ തോപ്രാംകുടിയിലെ മരിയ ഗൊരേത്തി പള്ളിയിലെത്തി കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളികളാണ് ഇതൊക്കെ. മരിയ ഗൊരേത്തി പള്ളി തോപ്രാംകുടി. തൊട്ട് താഴെയായിട്ട് ഇനി തോപ്രാംകുടി ടൗണാണേ. ഇത് തോപ്രാംകുടിയിലെ പഴയ കാലത്തൊരു സിനിമാ തിയേറ്റർ ആയിരുന്നേ. ഇപ്പോഴതിന്റെ ഒരു അവസ്ഥ ഉണ്ടോ? ഇപ്പോൾ സിനിമാ തിയേറ്റർ ചെറിയ ടൗണുകളിലൊന്നും ഇല്ല. തോപ്രാന്റെ കുടിയിലേക്ക് നമ്മൾ എത്തി കേട്ടോ. തോപ്രാൻ എന്ന് പറഞ്ഞൊരു ആദിവാസി മൂപ്പന്റെ മേഖലയായിരുന്നു ഇവിടെ. അതാണ് തോപ്രാംകുടി എന്ന പേര്. തോപ്രാംകുടി അത്ര മോശമല്ലാത്തൊരു ചെറിയ മലയോര പട്ടണമാണേ. തോപ്രാംകുടി ജംഗ്ഷനാണേ. വലത്തോട്ട് മുകളിലോട്ട് കിടക്കുന്ന വഴി മുരിക്കാശ്ശേരി, ഇടത്തോട്ടുള്ള വഴി കരിമ്പൻ ചെറുതോണി ഭാഗത്തേക്കൊക്കെയാണ്. പടക്ക കച്ചവടങ്ങളൊക്കെ ആയിട്ട് ക്രിസ്മസും ഒക്കെ അടുത്ത് വരുന്നതുകൊണ്ട് എല്ലാ ടൗണുകളിലും അത്യാവശ്യം തിരക്കുണ്ട്. ഇവിടെ പടക്കവും കേക്കും ഒക്കെ വയ്ക്കുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട്. എന്നാലും ഇവിടെ ഇത് ഇച്ചിരി അടുത്ത് കിട്ടി കേട്ടോ. പടക്കം ഇപ്പോൾ വേണ്ട, വൈകുന്നേരം മേടിക്കാം. പടക്കമുണ്ട്, കേക്കുണ്ട്. ഇപ്പോൾ നമ്മൾ തോപ്രാംകുടിയിൽ നിന്ന് മുരിക്കാശ്ശേരി റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. വാത്തിക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് വന്ന വാത്തിക്കുടി എന്ന് പറഞ്ഞ ആ ഒരു ചെറിയ ജംഗ്ഷനിലോട്ട് എത്തി കേട്ടോ. ഇതാണ് വാത്തിക്കുടി. വാത്തിക്കുടിയിലെ ലൂർദ് മാതാ ചർച്ചാണിത് കേട്ടോ. നമ്മൾ ഈ വഴിക്കായിരുന്നു ആ ഒരു വർക്കും കൂടെ നോക്കിയായിരുന്നു വന്നത് കേട്ടോ.
ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമായി വാത്തിക്കുടിയൊക്കെ. ഈ വഴിക്ക് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്, ആ വർക്ക് നടക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മൾ വാത്തിക്കുടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ തലച്ചിറപ്പടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ. ഇതുകൊണ്ട് ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാണാൻ. ഒരു കൊച്ചു കടയൊക്കെ ഉണ്ട് ഇവിടെ. നേരെ മുരിക്കാശ്ശേരിക്ക് പോകുന്ന വഴിയാണ്. പിന്നെ ഞാൻ കണ്ടിട്ട് ഇതിൻ്റെ മുകളിൽ കണ്ടോ ആ പാറക്കെട്ട് അങ്ങനെ, അതിൻ്റെ അങ്ങേറ്റത്തൊരു അമ്പലമൊക്കെ ഉണ്ടേ, kallippara അമ്പലമൊക്കെ. പിന്നെ ആ മലങ്കെട്ട് ഇങ്ങനെ പാറ ഇങ്ങനെ കിടക്കും അങ്ങ് വരെ. അതിലേ ഒരു വഴിയുണ്ട്, ആ വഴിക്ക് പോയാൽ നമുക്ക് തിരിച്ച് തോപ്രാംകുടിക്ക് അങ്ങനെയും പോവാം കേട്ടോ. നേരത്തെ ഞാൻ വീഡിയോ നിർത്തിയാലോ എന്ന് വിചാരിച്ചു, അന്നേരമാണ് ഈ ഭംഗിയുള്ള ഈ സ്ഥലം കണ്ടേ. എന്നാ പിന്നെ ഈ വഴിക്ക് അങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു. ഇതിലൊന്ന് പോയി നോക്കാം. ഇതുണ്ടോ കപ്പ ഇട്ടേക്കുന്നുണ്ടോ? കപ്പയൊക്കെ പറിക്കാൻ ഭാഗമായിട്ട് നിൽക്കുവാണേ. നമുക്ക് ആ മലയുടെ മുകളിൽ കയറാൻ പറ്റുമെന്നാണ് നോക്കണ്ടേ. ഈ ഭാഗമാണെങ്കിൽ നല്ല കൃഷിയിടങ്ങളാണ്. അവിടെയും കപ്പയും പയറും എന്തൊക്കെയോ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. ടാറിങ് റോഡൊക്കെയാണ് കാണുന്നേ, എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഭയങ്കര ഭംഗിയുള്ള സ്ഥലം കേട്ടോ. വേറെ വണ്ടി ശല്യമൊന്നും അധികമില്ല, ചെറുവണ്ടികളൊക്കെ വന്നെങ്കിലേ ഉള്ളെന്ന് തോന്നുന്നു. ഓക്കെ, തനി നാടൻ കാഴ്ചകൾ. ഇവിടെ വീടുകളും കുറവാന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ ഈ വഴിയൊക്കെ ഇങ്ങനെ പോകാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടൊക്കെ ഉള്ളൂ. ആ വഴി തോപ്രാംകുടിക്ക് പോകുന്ന വഴിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ വഴി ഇങ്ങനെ തിരിയുന്നുണ്ടേ. അപ്പൊ താഴേന്ന് അവർ വഴി പറഞ്ഞ് ഇടത്തോട്ടേ പോകാവുള്ളെന്ന് പറഞ്ഞേ. അപ്പൊ ഇടത്തോട്ട് കിടക്കുന്ന വഴി ഇതാ, ആ വഴിയല്ല കേട്ടോ. നമുക്ക് വഴി ഇച്ചിരി മാറിപ്പോയേ. ഇതാ ആ വഴിക്കാന്ന് തോന്നുന്നു. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴി ഇതാണേ. മറ്റേ ഒരു 2-3 വീടുകളുടെ അങ്ങോട്ട് മാത്രമുള്ള വഴിയായിരുന്നു. ഇവിടെ പിന്നെയും ജംഗ്ഷനൊക്കെയാണ്. വീണ്ടും നല്ല ഗ്രാമക്കാഴ്ചകളുടെ ഉള്ളിൽ കൂടെ നമ്മൾ പോകണം കേട്ടോ. നമ്മൾ താഴെ നിന്ന് വന്ന വഴി ഇതാണേ. പണ്ട് ഇതിലെ ബസ്സൊക്കെ ഓടിക്കൊണ്ടിരുന്ന വഴിയാണെന്നാണ് പറഞ്ഞേ. ഇവിടെ ഒരു ജംഗ്ഷൻ വന്നേ. ഈ സ്ഥലത്തിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന പിതാവ് ജംഗ്ഷൻ എന്നാണേ. ഇതാ അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, ദൈവമേടിനൊക്കെ അങ്ങോട്ട് വലത്തോട്ട്, കള്ളിപ്പാറയ്ക്ക് നമ്മൾ ഇങ്ങോട്ടാണ്. ജോസ്പുരം എന്ന് പറഞ്ഞൊരു സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ പോകുന്ന വഴിയാണ് അത്. നെടുങ്കണ്ടമൊക്കെ ആ വലത്തോട്ട്, ദൈവമേട് വലത്തോട്ട്. നമ്മളിതിലേ ഇങ്ങനെ പോയിട്ട് kallippara അമ്പലത്തിലോട്ട് പോകുന്ന വഴി ഇത് തന്നെയാണ്. ഇതിലെ പണ്ടൊക്കെ അവർ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ബസ് ഓടിക്കൊണ്ടിരുന്ന വഴിയാണ്. ഇപ്പോൾ ബസ് ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ കൈത കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഇവിടുത്തെ ഒരു ആംബിയൻസ് നോക്കി. ഇവിടെ ജാതിയും കൈതയൊക്കെയാണ് കൃഷിയെ. നമ്മുടെ ഈ അടുത്ത പ്രദേശം കൈതയുള്ളതായിട്ട് നമുക്കറിയത്തില്ലായിരുന്നു. ഈ ഭാഗത്തൊക്കെ വന്നപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. കൈത മാത്രമല്ല, മനോഹരമായൊരു തേയിലത്തോട്ടമൊക്കെ മുന്നിൽ നമുക്ക് കാണുന്നുണ്ടേ kallippara പോകുന്ന വഴി. ഒരുവിധം കുഴപ്പമില്ലാത്ത റോഡാണ് കേട്ടോ.
കുറച്ച് നേരമായിട്ട് നമ്മളിങ്ങനെ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണേ. തോപ്രാംകുടി ഭാഗത്ത് നമ്മളിങ്ങനെ കയറി വരുന്നൊരു വഴി ഇത് കാണുന്നേ. ഇതാ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണുന്നുണ്ടേ. ബസ് ഇപ്പോൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. ഒത്തിരി ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു വഴി കണ്ടോ, അങ്ങോട്ട് പോയാൽ നമുക്ക് ദൈവമേട് ഭാഗത്തേക്ക് പോകാം. പിന്നെ നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതാ അവിടെ ഒരു ചെറിയ കടയൊക്കെ കാണാം. ഒന്നല്ല, അതിൻ്റെ ഇപ്പുറത്തൊരു കടയും കൂടെ ഉണ്ട് ഈ സൈഡിൽ. ഈ വഴിക്ക് പോയാൽ murikaseri, kallippara ഒക്കെ ഈ വഴിക്കാണേ. ഓ, ഇങ്ങനെ ഒരു ഗ്രാമം ഇതുപോലൊരു കാഴ്ചകൾ ഇവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് വരുന്നത്. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല റോഡും, ചെറിയ റോഡാണെങ്കിലുമേ. നോക്കിയേ ഗ്രാമക്കാഴ്ചകൾ എങ്ങനെ ഉണ്ടെന്ന്. നല്ല ഭംഗിയുള്ള വീടും നല്ല ഭംഗിയുള്ള റോഡും നല്ല ഭംഗിയുള്ള ഗ്രാമവും. ദൈവമൊക്കെ കണ്ടോ, ഒരു ടൗണിൽ പോയാൽ പോലും നമുക്ക് ഇത്ര ഒരു കാഴ്ചകൾ കിട്ടത്തില്ല. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാം. നമ്മൾ ഈ ജോസ്പുരം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് ഇതെന്ന് തോന്നുന്നു. അവിടെ ഒരു തപാൽ ഓഫീസൊക്കെ ഉണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്. അവിടെ ചെന്ന് നമുക്ക് അതിൻ്റെ പേര് നോക്കാവേ, അന്നേരം സ്ഥലത്തിൻ്റെ പേരറിയാം. ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. കൊന്നക്കാമാലി പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. ഇവിടെ കൊന്നക്കാമാലി എന്ന് എഴുതിയേക്കുന്നത്. ഇങ്ങോട്ടൊന്ന് നോക്കിയേ, എന്തൊരു ഭംഗിയാണ് നോക്കിയത്. ഞാൻ ഭംഗിന്ന് പറയുന്നത് തെറ്റാണോ നിങ്ങളൊന്ന് പറയണം. ഈ ഒരു പള്ളിയും പരിസരവും എല്ലാം കൂടെ കൊന്നക്കാമാലി. ഓ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത് നമ്മൾ അറിയുന്നു പോലുമില്ല കേട്ടോ. ഇപ്പം നമ്മൾ kallippara എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ ഒരു വെയിറ്റിംഗ് ഷെഡിൽ kallippara എന്ന് എഴുതി വെച്ചാൽ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു വീട് കണ്ടോ, പഴയ മോഡലിൽ അതിൻ്റെ തൊഴുത്താണേ. ഒരു സൈഡിൽ കന്നുകാലി തൊഴുത്തും പിന്നെ നടുക്ക് ആ വീടും. ഇതൊക്കെ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അവിടെയും അതുപോലെ ഒരു വീട് പുറകിലും കണ്ടേ. ഇതൊക്കെ പഴയ മോഡൽ വീടാ. ആ മുന്നിലൊരു ജംഗ്ഷൻ കാണുന്നുണ്ട്, അതായിരിക്കും kallippara ജംഗ്ഷൻ. ഇതാ ഇവിടവും ഒത്തിരി നല്ല ഭംഗിയുള്ള ഒരു സിറ്റിയാണ് കേട്ടോ, ചെറിയ സിറ്റി kallippara. അങ്ങനെ നമ്മൾ ഈ വഴിക്ക് വന്നപ്പോഴേ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ദാ ഇവിടെ ഒരു കാഴ്ച കണ്ടു. അങ്ങോട്ട് ഔട്ടർ എന്താ ഒരു ഭംഗിയെന്നറിയോ, കുറേ സ്ഥലങ്ങളൊക്കെ കാണാം അങ്ങോട്ടേ. അതേത് ഭാഗമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, munnar സൈഡാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ മരങ്ങളുടെയൊക്കെ ഇടയ്ക്ക് ഇവിടെയൊക്കെ രാവിലെ വരുവാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. അങ്ങോട്ടൊക്കെ നോക്കി, കുറച്ച് വഴി തെറ്റി കുറച്ച് മുന്നോട്ട് കുറേ ഓടിപ്പോയായിരുന്നേ. ഈ അമ്പലത്തിന് അങ്ങോട്ട് പോകുന്ന വഴി ഇതാ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് പോകാം. ഇതൊരു ചെറിയ വഴിയാണേ അമ്പലത്തിനടുത്തേക്ക് ചെല്ലാനായിട്ട്. ഇതാണ് കേട്ടോ അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴി. നമുക്ക് ഈ വഴിക്കൊന്ന് പോയിട്ട് വരാം കേട്ടോ. വണ്ടി നമ്മളിവിടെ വെച്ചേ. ഇത് അവിടെ നിന്നായിരുന്നു നമ്മളിങ്ങോട്ട് വന്നേ. വണ്ടി അവിടെ വെച്ചിട്ട് നമുക്ക് ഈ വഴിക്കൊന്ന് പോയി വരാം. പോകുന്ന വഴി ഇങ്ങനെ വീടുകളൊക്കെ ഉണ്ട് വഴി സൈഡിൽ. വേണമെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാമായിരുന്നു, പക്ഷെ നടന്നു പോകാൻ അത് രസമല്ലേ. ആ ഈ കോൺക്രീറ്റ് റോഡേ കുറച്ച് മുകളിലോട്ട് പോകണം. കുറേ മരങ്ങളൊക്കെ ആയിട്ടേ നല്ല ഭംഗിയുള്ള സ്ഥലം. ആ നിൽക്കുന്ന മരം കണ്ടോ? അത് മരുതെന്ന് പറഞ്ഞ മരമാണേ, പൂത്ത് നിൽക്കുന്നുണ്ടോ? നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോൾ കണ്ടതാ. മരുതുണ്ട്, കപ്പിലുമാവുണ്ട്, എന്നാലും മരുതാണ് ഇവിടെ കൂടുതലും. ഇത് ഇവിടെയൊക്കെ മരുത് നിൽക്കുന്നുണ്ട്. താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴിയത്. അതുപോലെ അവിടെ ഇല്ലി പൂത്ത് നിൽക്കുന്നുണ്ടോ? ആ ഇല്ലി കുറേ വർഷങ്ങൾ കൂടി ഇതിങ്ങനെ പൂക്കുന്നത്. ഇനി ആ ഇല്ലി നശിച്ചു പോകത്തേ ഉള്ളൂ, ഇനി അതധികം വളരത്തില്ല. ഈ പാറക്കൂടെ ജീപ്പൊക്കെ കൊണ്ട് കയറുന്നുണ്ടെന്ന് തോന്നേ. ഒത്തിരി കൊന്നയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാം. ഒരു ചേട്ടൻ പുല്ലൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
പേര് ജിൻസ്.
എന്ത് പുല്ലൊക്കെ ചെത്താൻ പോയല്ലേ?
ആ.
ഈ ഭാഗത്തൊക്കെ ഉണ്ട് നല്ല കാഴ്ചയൊക്കെ സ്ഥലമാണോ?
ആ, അതെ അതെ.
ഒത്തിരി ആൾക്കാർ വരുന്നതാണോ കാണാനൊക്കെ അല്ലേ?
ആ, അതെ അതെ. ആ, അതെ.
ഞാനിങ്ങനെ കയറി വന്നപ്പോൾ എന്നാൽ ഇവിടെ ഒന്ന് നാട്ടുകാരൊക്കെ ഒന്ന് കാണിച്ച് പോയേക്കാന്ന് വെച്ച് കയറിയായിരുന്നു.
ആ ഹാ.
ശരി, എന്നാൽ പോയി നോക്കിയിട്ട് വരാം.
ആ.
ഓക്കെ, എന്നാൽ നമുക്ക് മുകളിലോട്ട് പോയിട്ട് വരാം കേട്ടോ. അല്ലേ? ഓ, എന്തൊരു വൈബാന്ന് നോക്കാം അങ്ങോട്ട്. ശരിക്കും പറഞ്ഞാൽ വണ്ടി കയറ്റിക്കൊണ്ട് വരാമായിരുന്നു കേട്ടോ. ഇത് നേരെ അമ്പലത്തിലേക്കാണ് ഈ വഴി പോകുന്നത്. അങ്ങോട്ടെല്ലാം മുരിക്കാശ്ശേരി ഭാഗങ്ങളാണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ആ പുള്ളിയും പറഞ്ഞ പോലെ രാവിലെ ഇവിടെ കാഴ്ചകൾ ഗംഭീരം. അമ്പലത്തിൻ്റെ ചെറിയൊരു ഗേറ്റ് പോലെയൊക്കെ ഇവിടെ കാണുന്നുണ്ടേ. കള്ളിപ്പാറ അമ്പലം. അമ്പലം തോണ്ട് അവിടെ കാണാം. പക്ഷെ നമുക്ക് അമ്പലത്തിലോട്ട് അങ്ങനെ പോകേണ്ട കാര്യമില്ല. നമുക്ക് ഈ ഇപ്പുറത്തെ സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ടുപോകാം. അമ്പലത്തിൻ്റെ ഒരു ദേവസ്വം ഓഫീസൊക്കെയാണിത്. ഇതിൻ്റെ അങ്ങേ സൈഡിൽ നല്ല കാഴ്ചയുള്ള സ്ഥലമാണേ. ഇവിടെ ഒരു പ്രത്യേകതരം മരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഈ മരങ്ങൾ. ഇതാണ് കള്ളിപ്പാറ അമ്പലം. നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല, ഈ വാതക്കേന്ന് ഇങ്ങനെ കണ്ടങ്ങ് പോകാം.
നമ്മളെ താഴേന്ന് കയറി വന്ന് വഴിയുണ്ടോ? ഈ നമുക്ക് ഇപ്പുറത്തെ ഈ സൈഡിലെ പാറയില്ലേ, ഈ വഴിക്കൂടെ അങ്ങോട്ട് പോയാൽ അപ്പുറത്തെ കാഴ്ചകൾ വെയിലിൻ്റെ ആ ഒരു ഇതുകൊണ്ട് എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ നമുക്ക് ഇവിടുന്നൊക്കെ ഇങ്ങനെ കാണാം. കണ്ടോ, അവിടെ ഒരു ചെമ്പകം നിൽക്കുന്നുണ്ടേ. ഇതുകൊണ്ട് ഒരു ചെമ്പകം നിൽക്കുന്നേ. അതിങ്ങനെ ഇടയ്ക്കൊക്കെ പൂവുണ്ടേ. ഇതേ പൂവ്. ആ പാറയുടെ അപ്പുറത്തെ സൈഡിൽ ചെന്ന് നിന്നാൽ നമുക്ക് ആ താഴോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇത് ഇടിമിന്നലിൻ്റെ ആണോ ലൈറ്റാണോ എന്തോ ഒരു സംഭവം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ kallippara അമ്പലം ഇവിടുന്ന് ഇങ്ങനെ കാണാവേ. ഇപ്പോഴാണ് ശരിക്കും അമ്പലം കാണാൻ പറ്റുന്നേ. ഇവിടെ ഒരു ശൂലമൊക്കെ വെച്ചിട്ടുണ്ട് അമ്പലത്തിൻ്റേതായ ഇത്. ഓ, താഴെ കൂടെ റോഡ് വരുന്നുണ്ടോ? അങ്ങോട്ട് മുരിക്കാശ്ശേരിയാണേ. താഴെ ആ റോഡെ കൂടെ വണ്ടിയൊക്കെ ഓടുന്നുണ്ട്. നമ്മൾ തിരിഞ്ഞു വന്ന ആ ഒരു ജംഗ്ഷനൊക്കെ ഇതാ അവിടാണേ. ഇതാ അവിടെ ഒരു കവല പോലെ കണ്ടോ. ഈ പാറയെ കൂടെ കുറേ ദൂരം ഇങ്ങനെ പോകാനുണ്ട് കേട്ടോ. ഇതുകൊണ്ട് അങ്ങേ അറ്റത്ത് എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. പക്ഷെ ഒരു മാസത്തോടെ മുമ്പ് വരുമായിരുന്ന നല്ല പച്ചപ്പ് കിട്ടിയാനെ ഇവിടെ. നല്ല തകർപ്പൻ കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ചെങ്കുത്തായ പാറയാണേ. തെന്നിപ്പോയാൽ അങ്ങ് പോവുള്ളൂ, അത്രയും സ്ലോപ്പാണ് അവിടെ. ഇതൊരു തരം പുല്ല് കണ്ടോ, അതിങ്ങനെ കരിയാൻ തുടങ്ങി കേട്ടോ. അങ്ങോട്ട് നമ്മൾ പോണോ? വേണ്ട, ഞാനാണേ ഒന്ന് കഴിക്കാണ് ഇങ്ങോട്ട് കയറി വന്നേ. ശരിക്കും നമ്മളെ ഈ പാറയുടെ മുകളിൽ വരാൻ വേണ്ടി ആ താഴെ കാണുന്ന കവല കണ്ടോ, അവിടുന്ന് അത്രയും അതിലേ കൂടെ ഇങ്ങനെ വട്ടം കറങ്ങി അങ്ങനെ അങ്ങേ അറ്റം പോയി ഒരു 2 കിലോമീറ്റർ. അവിടുന്ന് പിന്നെ തിരിഞ്ഞ് നമ്മളൊരു 3 കിലോമീറ്റർ ഈ മുകളിൽ കൂടെ കയറി വന്നു റോഡെ. എന്നിട്ട് ആണ് നമ്മളിപ്പം ഇതാ ഈ പാറയിൽ ഇവിടെ എത്തിയത്, ഈ അമ്പലത്തിൻ്റെ അടുത്ത് നോക്കിയായിട്ട്. അപ്പോൾ എന്തായാലും ഒരു 5 കിലോമീറ്റർ നമ്മൾ അവിടുന്ന് ഇങ്ങനെ വട്ടം കറങ്ങി കേട്ടോ. എന്നാലെന്താ, ഇത്ര നല്ല മനോഹരമായൊരു പ്രകൃതി കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയില്ലേ. അപ്പോൾ ഇവിടെ ഇത്രയൊക്കെ തന്നെയുള്ള കാഴ്ച. നമുക്കിനി അപ്പുറത്ത് റോട്ടിലേക്ക് പോകാം കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ ഈ കയറി വരുന്ന വഴിയേ ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് നല്ല സെറ്റപ്പാട്ടോ. അപ്പോൾ നമ്മുടെ ഈ kallippara വീഡിയോ ഇത് ഇവിടം വരെ ഉള്ളൂ കേട്ടോ. തൽക്കാലം വീഡിയോ നിർത്താനും മാർഗ്ഗമില്ല. കൂടുതൽ ലെങ്തായാലും നിങ്ങൾ കാണാനാരും ഇരിക്കുകയല്ലോ. ഇത് ഇച്ചിരി നീളം കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിലെല്ലാം വട്ടം കറങ്ങി വന്നപ്പോൾ അതെല്ലാം നമ്മൾ പകർത്തിക്കൊണ്ടാണ് വന്നത്, അത് കാരണം.
അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.